ൃത്താന്തം അധ്യായം പതിനൊന്ന് റഹോബോവാം റഹോബോവാം ജറുസലേമിൽ എത്തിയതിനു ശേഷം യൂതാഭവനത്തെയും ബെഞ്ചമിൻ ഭവനത്തെയും വിളിച്ചുകൂട്ടി അവരിൽ നിന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് രാജ്യം വീണ്ടെടുക്കുവാൻ ഒരു ലക്ഷത്തി എൺപതിനായിരം യോദ്ധാക്കളെ തിരഞ്ഞെടുത്തു എന്നാൽ ദൈവപുരുഷനായ ഷമായായോട് കർത്താവ് അരുളിച്ചെയ്തു സോളമിൻ്റെ മകനും യൂതാരാജാവുമായ റെഹോബോവാമിനോടും യൂതായിലും ബെഞ്ചമിനിലും ഉള്ള എല്ലാ ഇസ്രായേലിയരോടും പറയുക കർത്താവ് അരുളി ചെയ്യുന്നു നീ അങ്ങോട്ട് പോവുകയോ നിന്റെ സഹോദരനോട് യുദ്ധം ചെയ്യുകയോ അരുത് ആളുകളെ അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചയക്കുക എൻ്റെ ഹിതമനുസരിച്ചാണ് ഇതെല്ലാം സംഭവിച്ചത് അവർ കർത്താവിൻ്റെ വാക്കുകേട്ട് മടങ്ങിപ്പോയി ജെറോബോവാമിനോട് യുദ്ധത്തിന് പോയില്ല റെഹോബോവാം ജെറുസലേമിൽ വെച്ച് യൂതായുടെ സുരക്ഷിതത്വത്തിനായി പട്ടണങ്ങൾ പണിയിച്ചു ബെദ്ലഹേം ഏതാം തെക്കോവ ബെൽസൂർ സൊക്കോ അതുല്ലാം ഖത്ത് മരേഷ സിഫ് അതോരായും ലാഖിഷ് അസേഖ സോറ അയ്യാലോൺ ഹെബ്രോൺ എന്നിവ പണിതു യൂതായിലും ബെഞ്ചമിനിലും ഉള്ള സുരക്ഷിത നഗരങ്ങളാണിവ കോട്ടകൾ സുശക്തമാക്കി ഓരോന്നിലും അധിപന്മാരെ നിയമിച്ചു ഭക്ഷണ സാധനങ്ങൾ എണ്ണ വീഞ്ഞ് എന്നിവ സംഭരിച്ചു ഓരോ പട്ടണത്തിലും കുന്തങ്ങളും പരിചകളും ശേഖരിച്ച് അവ ബലിഷ്ടമാക്കി യൂതായും ബെഞ്ചമിനും അവന്റെ നിയന്ത്രണത്തിലായി ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വസിച്ചിരുന്ന പുരോഹിതന്മാരും ലേവിരും രഹോബോവാമിന്റെ അടുക്കൽ അഭയം തേടി കർത്താവിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന് ലേവിരെ ജെറോബോവാമും പുത്രന്മാരും ബഹിഷ്കരിച്ചതിനാലാണ് സ്വന്തം സ്ഥലവും അവകാശങ്ങളും ഉപേക്ഷിച്ച് അവർ യൂതായിലേക്കും ജെറുസ്ലേമിലേക്കും വന്നത് താനുണ്ടാക്കിയ പൂജാഗിരികളിൽ ആരാധന നടത്തുവാനും ദുർഭൂതങ്ങൾക്കും കാളക്കുട്ടികൾക്കും ശുശ്രൂഷ ചെയ്യുവാനും ജറോബൊവാം പുരോഹിതന്മാരെ നിയമിച്ചു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ ഹൃദയപൂർവ്വം തേടിയിരുന്നവർ ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളിലും നിന്ന് ലേവിയുടെ പിന്നാലെ ജെറുസലേമിൽ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കുവാൻ വന്നു അവർ യൂതാരാജ്യം പ്രബലമാക്കി മൂന്ന് വർഷക്കാലം അവർ ദാവീദിന്റെയും സോളമന്റെയും മാർഗത്തിൽ ചരിച്ചു അക്കാലം അത്രയും സോളമൻ്റെ മകനായ രഹോബോവാം സുരക്ഷിതനായിരുന്നു ദാവിദിൻ്റെ മകൻ യരിമോത്തിൻ്റെയും ജസയുടെ മകനായ എലിയാബിന്റെ മകൻ അബിഹായിലിൻ്റെയും മകൾ മഹാലത്തിനെ രഹോബോവാം വിവാഹം ചെയ്തു അവർക്ക് ഷുബൂഷ് ഷെമറിയ സാഹം എന്നീ പുത്രന്മാർ ജനിച്ചു അതിനുശേഷം അവൻ അപ്സലോമിൻ്റെ മകൾ മാഖായെ ഭാര്യയായി സ്വീകരിച്ചു അവർക്ക് അബിയ അത്തായി സിസെലോമിത്ത് എന്നിവർ ജനിച്ചു റഹോബോവാമിന് പതിനെട്ട് ഭാര്യമാരും അറുപത് ഉപനാരികളും ഇരുപത്തെട്ട് പുത്രന്മാരും അറുപത് പുത്രിമാരും ഉണ്ടായിരുന്നു തന്റെ മറ്റു ഭാര്യമാരെയും ഉപനാരികളേക്കാൾ അധികമായി അവൻ അപ്സലോമിൻ്റെ മകളായ മാഖായെ സ്നേഹിച്ചു മാഖായുടെ മകൻ അബിയായെ രാജാവാക്കാൻ ആഗ്രഹിച്ചതിനാൽ അവനെ രാജകുമാരന്മാരിൽ പ്രമുഖനാക്കി അവൻ പുത്രന്മാരെ യൂതായിലും ബെഞ്ചമിനിലുമുള്ള സകല സുരക്ഷിത നഗരങ്ങളിലും ദേശാധിപതികളായി തന്ത്രപൂർവ്വം നിയമിച്ചു അവർക്ക് വേണ്ടതെല്ലാം സമൃദ്ധമായി കൊടുത്തു അവർക്ക് അനേകം ഭാര്യമാരെയും നേടിക്കൊടുത്തു ദൈവവചനമാണ് നാം കേട്ടത്